അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും പതിമൂന്ന് ലക്ഷം രൂപയിൽ താഴെ നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നാല് സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ചുറ്റും നിരവധി വീടുകളുണ്ട്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. അതായത് ഡെയിലി വെള്ളം വരുന്ന നല്ലൊരു കുടിവെള്ള പദ്ധതിയുടെ ഒരു സ്കീമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. അപ്പോൾ നാല് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, ഒരു തെങ്ങുണ്ട്, ഒരു മാവുണ്ട്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. Sit out, hall, kitchen, work area, ഉൾഭാഗത്തൊരു bathroom, പുറത്തൊരു ബാത്റൂം. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ള വീട്. ഫ്ലോറിംഗ് ഒക്കെ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ബസ് ഇറങ്ങിയിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. ഏകദേശം ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നടക്കാവുന്ന ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. തൊട്ടടുത്ത് വലിയ സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമര് ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഹാളിന്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം ഉണ്ടാക്കണം എങ്കിൽ അതിലുള്ള സ്ട്രെങ്ത് ഉണ്ട്. കോണിന്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. പറ്റേ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല. ചുമരിൽ റാക്ക്, അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാള് വലിയ ഹാളാണ്. ഈ ഹാളിൽ തന്നെയാണ് മൂന്ന് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ സ്ലാബ് ഉണ്ട്. നല്ല എൽ ഷേപ്പിലുള്ള സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ പാതി ഭാഗം നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇടത്തൊക്കെ വീടുകളാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ പിൻഭാഗത്തൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പുറത്ത് വേറൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നാല് സെന്റ് സ്ഥലം, നാല് സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമുള്ള ഒരു ആവറേജ് വീട്, ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ഒരു സൂപ്പർ വീട്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. നല്ലൊരു ഏരിയ ആണ്. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ള വീടാണ്. ഇനി ഒരു കോട്ട് പെയിന്റ് വേണമെങ്കിൽ അടിച്ചാൽ നല്ല അടിപൊളി വീടായി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മളെ പട്ടിക്കാട് അലനല്ലൂർ റൂട്ടിൽ, പെട്ടി പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടിക്കാട് അലനല്ലൂർ റൂട്ടിൽ കാപ്പിൽ എന്ന് പറയുന്ന സ്ഥലം. കാപ്പിൽ നിന്ന് മേൽക്കുളങ്ങര, ഈ മേൽക്കുളങ്ങര ബസ് ഉണ്ട് കേട്ടോ. മേൽ കാപ്പിൽ മേൽക്കുളങ്ങ മേൽക്കുളങ്ങരയൊക്കെ ബസ് റൂട്ടുള്ള സ്ഥലമാണ്. ഈ മേൽക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ള വഴിദൂരമുള്ളൂ. വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.